പ്രിയ ഉദ്യോഗാർത്ഥികളെ, മലയാള നോവൽ സാഹിത്യത്തിൽ നവോത്ഥാന കാലഘട്ടത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഏതാനും ചില ചോദ്യങ്ങൾ കൂടി പരിചയപ്പെടാം. ആലപ്പുഴയിലെ തോട്ടിത്തൊഴിലാളികളുടെ കഥ പറയുന്ന തകഴിയുടെ നോവൽ തോട്ടിയുടെ മകൻ. ചുടലമുത്തു തോട്ടിയുടെ മകനിലെ കഥാപാത്രമാണ്. കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികളുടെ ജീവിതം വിഷയമാക്കുന്ന തകഴിയുടെ നോവൽ രണ്ടിടങ്ങഴിയാണ്. രണ്ടിടങ്ങഴിയിലെ പ്രധാന കഥാപാത്രങ്ങൾ കോരൻ, ചിരുത, ചാത്തൻ തുടങ്ങിയവരാണ്. തകഴിയുടെ രണ്ടിടങ്ങഴി എന്ന നോവലുമായി സാമ്യമുള്ള കന്നഡ നോവൽ ചോമനദുടി ആണ്. ശിവരാമ കാരന്ത് എഴുതിയ ചോമനദുടി രണ്ടിടങ്ങഴിയിലെ നോവലിലെ കഥയുമായി സാമ്യമുള്ളതാണ്. കാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്ന തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ. ഏണിപ്പടികളിൽ കാൽ നൂറ്റാണ്ടിൻ്റെ ചരിത്രം പറയുന്നു. ഇരുന്നൂറ്റി അൻപത് കൊല്ലത്തെ കേരള ചരിത്രം പ്രതിപാദിക്കുന്ന തകഴിയുടെ ഏറ്റവും വലിയ നോവലാണ് കയർ. മലയാളത്തിലെ ഒന്നാമത്തെ വലിയ നോവൽ എന്ന സ്ഥാനം അവകാശികൾക്കാണ് വിലാസിനിയുടെ അവകാശികൾ. മലയാളത്തിലെ രണ്ടാമത്തെ വലിയ നോവലായി കയർ അംഗീകരിക്കപ്പെടുന്നു. ഏണിപ്പടികളിലെ കഥാപാത്രങ്ങളിൽ പ്രധാനപ്പെട്ടവർ കേശവപിള്ള, കാർത്യായനിയമ്മ, തങ്കമ്മ തുടങ്ങിയവരാണ്. കയർ എന്ന വലിയ നോവലിലെ പ്രധാന കഥാപാത്രങ്ങൾ ക്ലാസിക് പേർ, കുഞ്ഞുലക്ഷ്മി, കുഞ്ഞമ്മ, കേശവൻ തുടങ്ങിയവരാണ്. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച തകഴിയുടെ കൃതി കയറാണ്. ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മലയാള നോവൽ തകഴിയുടെ ചെമ്മീനായിരുന്നു. ഇപ്പോൾ മറ്റു നോവലുകൾ ആ സ്ഥാനം കൈയടക്കിയിട്ടുണ്ട്. ചെമ്മീനിലെ പ്രധാന കഥാപാത്രങ്ങൾ കറുത്തമ്മ, പരീക്കുട്ടി, ചെമ്പൻ കുഞ്ഞ്, പളനി തുടങ്ങിയവരാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ തകഴിയുടെ നോവൽ ചെമ്മീനാണ്. റിക്ഷാക്കാരൻ പപ്പു കഥാപാത്രമായി വരുന്ന കേശവദേവിൻ്റെ നോവൽ ഓടയിൽ നിന്നാണ്. കേശവദേവിൻ്റെ ഇതര നോവലുകൾ ഭ്രാന്താലയം, റൗഡി, കണ്ണാടി, ഓടയിൽ നിന്ന്, അയൽക്കാർ തുടങ്ങിയവയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ കേശവദേവിൻ്റെ നോവലാണ് അയൽക്കാർ. വയനാട്ടിലെ കർഷക കുടിയേറ്റക്കാരുടെ കഥ പറയുന്ന എസ് കെ പൊറ്റക്കാടിൻ്റെ നോവലാണ് വിഷകന്യക. കോഴിക്കോട്ടെ മിഠായി തെരുവിൻ്റെ കഥ പറയുന്ന പൊറ്റക്കാടിൻ്റെ നോവലാണ് ഒരു തെരുവിൻ്റെ കഥ. ഇപ്പോൾ എസ് കെ പൊറ്റക്കാടിൻ്റെ വിഷനോവലിൻ്റെ സോറി വിഷകന്യകയുടെ പ്രത്യേകത വയനാട്ടിലെ കർഷക കുടിയേറ്റക്കാരുടെ കഥ പറയുകയാണ്. വിഷകന്യകയിൽ വയനാട്ടിലെ കുടിയേറ്റ കർഷകരുടെ കഥ പറയുകയാണ്.
കോഴിക്കോട്ടെ മിഠായി തെരുവിൻ്റെ കഥയാണ് ഒരു തെരുവിൻ്റെ കഥയിൽ. ഒരു തെരുവിൻ്റെ കഥയിലെ കഥാപാത്രങ്ങൾ കൂനൻ കണാരൻ, അപ്പുനായർ, സുധാകരൻ, മാലതി തുടങ്ങിയവരാണ്. കൂനൻ കണാരൻ, അപ്പുനായർ, സുധാകരൻ, മാലതി. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ പൊറ്റക്കാട്ടിൻ്റെ നോവൽ ഒരു ദേശത്തിൻ്റെ കഥയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ പൊറ്റക്കാട്ടിൻ്റെ കഥ നോവൽ ഒരു ദേശത്തിൻ്റെ കഥ ആയിരത്തി തൊള്ളായിരത്തി എൺപത്. ഒരു ദേശത്തിൻ്റെ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ കുന്തൻ വേലു, പാണൻ കണാരൻ, ശ്രീധരൻ തുടങ്ങിയവരാണ്. ഒരു തെരുവിൻ്റെ കഥയിലെ കഥാപാത്രങ്ങൾ കൂനൻ കണാരനും അപ്പുനായരും സുധാകരൻ, മാലതി തുടങ്ങിയവരാണ്. എന്നാൽ ഒരു ദേശത്തിൻ്റെ കഥയിൽ കൂനൻ വേലു, പാണൻ കണാരൻ പാണൻ കണാരൻ, ശ്രീധരൻ തുടങ്ങിയവരാണ്. മാറിപ്പോകരുത്. ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ പൊറ്റക്കാട്ട് എഴുതിയ നോവലാണ് കബീന. എസ് കെ പൊറ്റക്കാടിൻ്റെ മറ്റു നോവലുകൾ നാടൻ പ്രേമം, മൂടുപടം, പ്രേമശിക്ഷ തുടങ്ങിയവയാണ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെട്ടത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ജീവിതത്തിൽ നിന്നും ചീന്തിയെടുത്ത ഒരേട് എന്ന് എം പി പോൾ വിശേഷിപ്പിക്കപ്പെടുന്ന വിശേഷിപ്പിച്ച നോവൽ ബാല്യകാലസഖിയാണ്. ബാല്യകാലസഖിയുമായി താരതമ്യമുണ്ട് എന്ന് പറയുന്ന വിദേശ നോവൽ നട്ര ഹംസൻ്റെ വിക്ടോറിയ എന്ന കൃതിയാണ്. ഒഴുക്ക് ഒഴക്ക് കഞ്ഞളം ഏത് നോവലിലെ പ്രയോഗമാണ്? ഒഴക്ക് കഞ്ഞളം പാത്തുമ്മയുടെ ആടിലെ പ്രയോഗമാണ്. ബഷീറിൻ്റെ നോവലുകളിൽ പ്രധാനപ്പെട്ടവ പ്രേമലേഖനം, ശബ്ദങ്ങൾ, ന്റുപ്പാപ്പയ്ക്കൊരാനുണ്ടാർന്നു, മതിലുകൾ തുടങ്ങിയവയാണ്. സാറാമ്മ, കേശവൻ നായർ എന്നിവർ ഏതിലെ കഥാപാത്രങ്ങളാണ്? പ്രേമലേഖനത്തിലെ. നിസാർ അഹമ്മദ്, കുഞ്ഞിപ്പാത്തുമ്മ എന്നിവർ ന്റുപ്പാപ്പയ്ക്കൊരാനുണ്ടാർന്നു. മതിലുകളിലെ നായിക രംഗത്ത് വരുന്നില്ല, നാരായണിയാണ്. മായൻ്റെയും ഉമ്മാച്ചുവിൻ്റെയും പ്രണയകഥയിലൂടെ രണ്ട് തലമുറകളുടെ കഥ പറയുന്ന നോവൽ ഉറൂബിൻ്റെ ഉമ്മാച്ചുവാണ്. മലബാർ കലാപം പശ്ചാത്തലമാകുന്ന ഉറൂബിൻ്റെ നോവൽ സുന്ദരികളും സുന്ദരന്മാരും. സുന്ദരികളും സുന്ദരന്മാരിലെയും പ്രധാന കഥാപാത്രങ്ങൾ ഇരുമ്പൻ ഗോവിന്ദൻ നായർ, ലക്ഷ്മിക്കുട്ടി, കുഞ്ചിക്കുട്ടി, ശാന്ത, വിശ്വം. വായിച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും. ഇരുമ്പൻ ഗോവിന്ദൻ നായർ, ലക്ഷ്മിക്കുട്ടി, കുഞ്ചിക്കുട്ടി, ശാന്ത, വിശ്വം തുടങ്ങിയവർ. ഉറൂബിൻ്റെ ഇതര നോവലുകൾ അമ്മിണി, മിണ്ടാപ്പെണ്ണ്, അണിയറ തുടങ്ങിയവയാണ്. സർ സി പി കഥാപാത്രമായി വരുന്ന തകഴിയുടെ നോവലാണ് ഏണിപ്പടികൾ, നേരത്തെ പറഞ്ഞിരുന്നു. ചെമ്മീൻ നോവലിന് പശ്ചാത്തലമാകുന്ന കടലോരം തൃക്കുന്നപ്പുഴയാണ്. ചെമ്മീൻ നോവലിന് പശ്ചാത്തലമാകുന്ന കടലോരം തൃക്കുന്നപ്പുഴയാണ്, ആലപ്പുഴയിലാണ്. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ തകഴി എഴുതിയ നോവലാണ് തലയോട്. പുന്നപ്ര വയലാർ സമരത്തിൻ്റെ പശ്ചാത്തലത്തിൽ തകഴി എഴുതിയ നോവൽ തലയോട്. ഫ്ലാഷ് ബാക്ക് സങ്കേതം ഉപയോഗിച്ച് തകഴി എഴുതിയ നോവൽ നുരയും പതയും. ഫ്ലാഷ് ബാക്ക് സങ്കേതം ഉപയോഗിച്ച് തകഴി എഴുതിയ നോവൽ നുരയും പതയും.
പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള ബഷീറിൻ്റെ കൃതി പാത്തുമ്മയുടെ ആട്. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി പേരുള്ള ബഷീർ കൃതി പാത്തുമ്മയുടെ ആട്. സൂര്യവംശത്തോട് ഉമ്മാച്ചുവിൻ്റെ ഇതിവൃത്തത്തെ താരതമ്യം ചെയ്ത നിരൂപകൻ ഡോക്ടർ കെ എം തരകൻ. സൂര്യവംശത്തോട് ഉമ്മാച്ചുവിൻ്റെ ഇതിവൃത്തത്തെ താരതമ്യം ചെയ്ത നിരൂപകനാണ് ഡോക്ടർ കെ എം തരകൻ. സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിനെ കെ എം തരകൻ ഏത് വംശത്തോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ചന്ദ്രവംശം. ചന്ദ്രവംശത്തോടാണ് സുന്ദരികളും സുന്ദരന്മാരും എന്ന നോവലിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ബോധധാരാ സങ്കേതം ഉപയോഗിച്ച് ആദ്യമായി നോവൽ എഴുതിയത് ആരായിരുന്നു? പോഞ്ഞിക്കര റാഫി. ബോധധാരാ സങ്കേതം ഉപയോഗിച്ച് ആദ്യമായി നോവൽ രചിച്ചത് പോഞ്ഞിക്കര റാഫിയായിരുന്നു. അരനാഴിക നേരം എന്ന നോവൽ പാറപ്പുറം ആണ് എഴുതിയത്. പാറപ്പുറത്തിൻ്റെ അരനാഴിക നേരം അത് അത് ബോധധാര നോവലാണ്. ഉറൂബിൻ്റെ അമ്മിണി എന്ന നോവൽ ബോധധാര സമ്പ്രദായത്തിലാണ്. വിലാസിനിയുടെ അവകാശികളിലും ഊഞ്ഞാൽ എന്ന കൃതിയിലും ബോധധാര സമ്പ്രദായം കാണുന്നു. ഇ വി ജി എഴുതിയ എൻ്റെ ദുഃഖം എത്ര മധുരം എന്ന കൃതിയും ബോധധാര സമ്പ്രദായത്തിലാണ് എഴുതിയിരിക്കുന്നത്. ജി എൻ പണിക്കരുടെ മാന്യയായ ഭാര്യ ബോധധാര രീതി അവലംബിക്കുന്നു. കെ എം തരകൻ്റെ ഓർമ്മകളുടെ രാത്രി ബോധധാര സമ്പ്രദായത്തിലാണ്. എം ടി വാസുദേവൻ നായരുടെ മഞ്ഞ് മികച്ച ഒരു ബോധധാര നോവലാണ്. കോവിലൻ്റെ തോറ്റങ്ങളിലും ബോധധാര സങ്കേതം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ഈ ബോധധാര സമ്പ്രദായം എന്നുള്ളതിനെക്കുറിച്ച് മറ്റൊരു അവസരത്തിൽ വിശദമായി ചർച്ച ചെയ്യുന്നതാണ്. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങളെ വിഷയമായിക്കൊണ്ട് ലളിതാംബിക അന്തർജനം എഴുതിയ നോവലാണ് അഗ്നിസാക്ഷി. തകർന്നടിയുന്ന നായർ തറവാടുകളിലെ ഇരുണ്ട ജീവിതത്തെ ആവിഷ്കരിച്ച നോവലിസ്റ്റാണ് ആധുനിക മലയാള നോവൽ സാഹിത്യത്തിൻ്റെ തുടക്കത്തിൽ എഴുതി തുടങ്ങിയ എം ടി വാസുദേവൻ നായർ. തകർന്നടിയുന്ന നായർ തറവാടുകളിലെ ഇരുണ്ട ജീവിതത്തെ ആവിഷ്കരിച്ച നോവലിസ്റ്റ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എം ടിയുടെ നോവലാണ് കാലം. കാലത്തിലെ പ്രധാന കഥാപാത്രമാണ് സേതുവും സുമിത്രയും. ഗോവിന്ദൻകുട്ടി നായകനായി വരുന്ന എം ടിയുടെ നോവലാണ് അസുരവിത്ത്. ഭീമൻ നായകനായി വരുന്നത് രണ്ടാം ഊഴം. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ എം ടിയുടെ നോവലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലായിരുന്നു നാലുകെട്ട്. എം ടിയും എൻ ബിയും ചേർന്ന് എഴുതിയതാണ് അറബിപ്പൊന്ന്. എം ടിയുടെ വിലാപയാത്ര, വാരാണസി, മഞ്ഞ് എന്നിവ പ്രസിദ്ധങ്ങളായ ചില കൃതികളാണ്. ആത്മാംശം ഉൾക്കൊള്ളുന്ന മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ നോവലുകളാണ് വേരുകൾ, യന്ത്രം തുടങ്ങിയവ. യക്ഷി എന്ന മിത്തിനെ കേന്ദ്രീകരിച്ച് മനഃശാസ്ത്രപരമായി മലയാറ്റൂർ എഴുതിയതാണ് യക്ഷി എന്ന നോവൽ. തൽക്കാലം നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത സെഷനിൽ അടുത്തതുമായിട്ട് വരാം. Thank you.